ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ A I T U C Angamaly ജില്ലാ ഉപജില്ലാ വാർഷികാഘോഷം അങ്കമാലി S N D P ഹാളിൽ നടന്നു. കേരള മഹിളാ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മുൻ പീരുമേട് എം എൽ എയുമായ ഇ എസ് ബിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ഇരുപതിനായിരത്തിലധികം തൊഴിലാളികൾ, പാചക തൊഴിലാളികൾ, ഇരുപതിനായിരത്തിലധികം പാചക തൊഴിലാളികൾ കേരളത്തിലുണ്ട്. നിങ്ങൾ എത്ര പേർക്കാ പാ- പാചകം ചെയ്യുന്നത്? ഒരു പാചക തൊഴിലാളി അഞ്ഞൂറ് മുതൽ അല്ലേ? അഞ്ഞൂറ് മുതലാണ്. നമ്മുടെ ആവശ്യം തന്നെ ഇരുന്നൂറ്റൻപത് കുട്ടികൾക്ക് ഒരു പാചക തൊഴിലാളി. ഇതാണ് നമ്മുടെ ഡിമാൻഡ്. നമ്മുടെ സംഘടനയുടെ മുദ്രാവാക്യം അതാണ്. അഞ്ഞൂറും അതിലധികവും കുട്ടികൾക്ക് പാചകം ചെയ്ത് ഭക്ഷണം കൊടുക്കുന്നവരാണ് നിങ്ങൾ. അത്ര ചെറിയ ആളുകളൊന്നുമല്ല. ഒരു ദിവസം അഞ്ഞൂറ് കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്വം ചെയ്യുന്നവരാണ്. പക്ഷെ നമ്മൾ സംഘടിതരല്ലായിരുന്നു. അതിന് I T U C പ്രസ്ഥാനത്തിന്റെ ഭാഗമായി സഖാക്കൾ എത്തിച്ചേർന്ന വളരെ ദുരിത ജീവിതം നയിച്ച ഒത്തിരി പേരെ നമുക്കറിയാം. പാചകപ്പുര ഇല്ലാത്തവർ, എന്തിന് പാചകം ചെയ്യാൻ പാത്രമില്ലാത്ത സ്കൂളുകൾ. പാചകപ്പുര കൊടുക്കാൻ എം എൽ എ ഫണ്ടിൽ അനുവാദം വേണമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത് അനുവാദം വാങ്ങിച്ച് പാചകപ്പുരയ്ക്ക് ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക്കിന്റെ കയ്യിൽ നിന്ന് എം എൽ എ ഫണ്ടിൽ പാചകപ്പുരയ്ക്ക്, അത് ഗവൺമെന്റ് സ്കൂളെന്നോ മാനേജ്മെന്റ് സ്കൂളെന്നോ വ്യത്യാസമില്ലാതെ പാചകപ്പുരയ്ക്ക് കൊടുക്കാൻ അനുവാദം വേണമെന്ന് പറഞ്ഞ് സ്പെഷ്യൽ ഓർഡർ ഇറക്കിച്ചതാണ്.
സ്കൂൾ പാചക തൊഴിലാളി യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ജി മോഹനൻ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. സി പി ഐ അങ്കമാലി മണ്ഡലം സെക്രട്ടറി എം മുകേഷ് മുഖ്യാതിഥിയായിരുന്നു. യൂണിയൻ ജില്ലാ സെക്രട്ടറി അനിത അപ്പുക്കുട്ടൻ, ഉപജില്ലാ പ്രസിഡന്റ് സിനിയ വിന്നി, സെക്രട്ടറി അമ്പിളി അജയൻ, A I T U C മണ്ഡലം president C K Biju, C P I മണ്ഡലം കമ്മിറ്റി അംഗം M S Chandrabose, local committee secretary O G Kishore തുടങ്ങിയവർ സംസാരിച്ചു. യൂണിയനിൽ പുതിയതായി ചേർന്ന തൊഴിലാളികൾക്ക് യോഗത്തിൽ സ്വീകരണവും നൽകി. യൂണിയനിലെ മുതിർന്ന അംഗം പി ഡി അനീസിനെയും പാചക മത്സരത്തിൽ പങ്കെടുത്ത് ജില്ലാ, ഉപജില്ലാ തലങ്ങളിൽ പുരസ്കാരങ്ങൾ നേടിയ തൊഴിലാളി പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു.
ജെ വി എച്ച് എസ് മഞ്ഞപ്രയാണ്. ബിന്ദു ജയൻ. രജിത മനോജ്.
തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.